Hey guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടാലോ, ഇന്ന് വൈകുന്നേരത്തെ ഒരു വ്ളോഗാണ് കേട്ടോ, ചെറിയൊരു വ്ളോഗ്. ഇതാ ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുന്നതാണ്. മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത് കൊണ്ടല്ല. ഇന്ന് ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്, Ramadan ഒമ്പത് കേട്ടോ എടുത്തത്. അങ്ങനെ ഇതാണ് എൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുന്നിലത്തെ പള്ളി. അപ്പം ഇന്ന് മാർച്ച് പത്താണ്, പത്താം തീയതിത്തെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവുക. അപ്പോൾ ഒമ്പതാമത്തെ നോമ്പാണ് എടുത്തത്. അങ്ങനെ വീട്ടിൽ ചെന്ന് ഓടിപ്പോയി വേഗം കുളിച്ച് സെറ്റായി വിളക്കൊക്കെ വെച്ച് കേട്ടോ. വിളക്കൊക്കെ വെച്ച് നല്ലോണം ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ നോമ്പെടുക്കുമ്പം നമ്മൾ വിളക്കും പ്രാർത്ഥനയൊക്കെ ഒരുമിച്ചായിരിക്കും കേട്ടോ. അതൊക്കെ ഒരു ഭയങ്കര വൈബാണ്. എടുത്തിട്ടില്ലാത്തവരൊന്ന് എടുത്ത് നോക്കുക, നല്ല പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെ ഇതാ വാങ്ക് വിളിക്കാൻ പോവാണ്. വാങ്ക് വിളിക്കുന്നതിന് മുന്നേ ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഈത്തപ്പഴം, ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച പോക്കറ്റ് ഷവർമയാണ്. പിന്നെ കുറച്ച് ബത്തക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്, നാരങ്ങ വെള്ളം കേട്ടോ. നാരങ്ങ വെള്ളം കുടിച്ചിട്ട് മുറിക്കറുന്നാണ്, എങ്കിലും എനിക്കതേ പറ്റും. അങ്ങനെ ഇതാ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് ഈത്തപ്പഴം വെച്ചിട്ട് നോമ്പ് മുറിക്കുകയാണ് കേട്ടോ. ഈ നോമ്പ് എടുക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സങ്കടം, എൻ്റെ മനസ്സിൽ ഒരിക്കലും മാറാൻ പറ്റാത്ത, മറക്കാൻ പറ്റാത്ത, എന്താ പറയേണ്ടതെന്ന് അറിയില്ല എനിക്ക്. പറ എനിക്ക് മറ്റൊരാളോട് ഇങ്ങനെയാണ് ആ പ്രശ്നം എന്ന് പറയാൻ പറ്റാത്തൊരു സങ്കടം എൻ്റെ മനസ്സിലുണ്ട്. ആ ആ ദിവസമാണ് ഇന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അന്നത്തെ ദിവസം പെട്ടെന്ന് ഞാൻ ഒരിക്കലും എടുക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നോമ്പ് തന്നെ എടുത്തേക്കാം, നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ആ ഒരു അത്രയും എന്താ പറയുക, എനിക്ക് പറയാൻ പറ്റാത്ത ഒരു ഇതാണ് എനിക്ക് സങ്കടം, അങ്ങനെ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു സങ്കടമാണ്. അപ്പോൾ ഇതാ ഞാൻ നോമ്പ് മുറിക്കുകയാണ്. എല്ലാ പ്രാർത്ഥനകളോടും നമ്മൾ നമുക്കറിയുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക, അത്രയേ വേണ്ടൂ. അല്ലാണ്ട് എന്താ പറയുക, എനിക്കൊന്നും പറയാനും കിട്ടുന്നില്ല. അങ്ങനെ ഇതാ ആ നാരങ്ങ വെള്ളം മൊത്തം കുടിച്ച് രണ്ട് മൂന്ന് പീസ് വത്തക്കയും കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചായതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ഇതാണ്. പിന്നെ പോരാത്തതിന് ഇപ്പോഴത്തെ ആ ഒരു ചൂടിന് നമ്മൾ ഫുഡ് കഴിക്കാണ്ടും വെള്ളം കുടിക്കാണ്ടൊക്കെ നിന്ന് അങ്ങനത്തെ ഒരു ക്ഷീണമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഈ കണ്ണ് പുകച്ചിലെടുക്കൂല ഈ ചൂട് കാരണം, ആ ഒരു ക്ഷീണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് ദൈവം സഹായിച്ച് നോമ്പെടുത്തതിന് ഒരു ക്ഷീണവും എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് പറ്റുമോയെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, എടുക്കാൻ പറ്റുമോയെന്ന്. അങ്ങനെ ഇതാ ഞാൻ ആ വെള്ളം മൊത്തം കുടിച്ചൊരു ഏമ്പക്കം വിട്ട് ഈ തണുത്ത വെള്ളം അങ്ങ് കുടിക്കുമ്പോഴേക്ക് തണുപ്പ് മൂക്കിൽ കയറിയിട്ട് എന്തോ ഒരു അസ്വസ്ഥതയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ചായ കുടിക്കുന്നത്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് പോക്കറ്റ് ഷവർമയാണ് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും, നമ്മൾ മൂന്നാക്കാണ്. അപ്പം അതും ചായയൊക്കെ കുടിച്ചിട്ട് കഴി അത് കഴിക്കുന്നുണ്ട്. വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല വിശപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം കുടിക്കേണ്ട ആ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അന്നേരം ആ നാരങ്ങ വെള്ളം കുടിച്ചപ്പോൾ അത് മാറിക്കിട്ടി. എനിക്കറിയാം നാരങ്ങ വെള്ളം കുടിക്കാൻ, വെറും വയറ്റിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ പാടില്ലെന്ന്. പക്ഷെ പച്ചവെള്ളം കുടിച്ച ആ സമയത്ത് ഇറങ്ങൂല ഗൈസ്, അതുകൊണ്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫുഡ് ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ കാരണം എന്താ പറയുക, ഒരു നമുക്കങ്ങനെ കഴിക്കാത്ത ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങ് ഞാൻ വറവാക്കിയിട്ടുണ്ടായിരുന്നു, മത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു നാരങ്ങേന്റെ വെള്ളം കേട്ടോ അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് സവാളയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഒരു ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ ഒരു ഡേ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റോ.